ഇവിടെയുള്ള വരയാടുകൾക്ക് ഈ മലകയറ്റം ഒരു ഉദ്യാനത്തിലൂടെ നടക്കുന്നതുപോലെ വളരെ എളുപ്പമുള്ള കാര്യമാണ്. പാറക്കെട്ടുകളിൽ നിന്ന് ഉപ്പ് താഴേക്ക് ഒഴുകുന്നുണ്ട്. ശരീരത്തിനാവശ്യമായ ധാതുക്കൾ ലഭിക്കാൻ വേണ്ടി ഈ വരയാടുകൾ തുടർച്ചയായി ആ ഉപ്പ് നക്കിയെടുക്കുന്നു. എന്നാൽ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഇത് എത്രമാത്രം പ്രയാസകരമായ കാര്യമാണെന്ന് ആലോചിച്ചു നോക്കൂ. എങ്കിലും അതിന് അമ്മയെ പിന്തുടർന്നേ മതിയാകൂ. ഇതൊരു ആൽപ്സിലെ അണക്കെട്ടാണ്. ഇതിന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഉയരമുണ്ട്. ഏകദേശം തൊണ്ണൂറ് ഡിഗ്രിക്കടുത്താണ് ഇതിന്റെ ചെരിവ്. ഇത്രയും ഉയരത്തിൽ നടക്കുമ്പോൾ ഒരു ചെറിയ പിഴവ് പോലും മരണം ക്ഷണിച്ചു വരുത്തും. അമ്മയുടെ നിർദ്ദേശപ്രകാരം ആ കുഞ്ഞാട് ഓരോ പടിയായി മുകളിലേക്ക് കയറുന്നു. താമസിയാതെ അതിന് തന്റെ കാൽപാദങ്ങൾക്ക് നല്ല പിടുത്തമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അവയുടെ കുളമ്പുകൾ കടുപ്പമുള്ളതും വലിവുള്ളതുമാണ്. ഇത് ഒരു built in non slip shoe പോലെ കടുപ്പമുള്ള അരികുകളിൽ അവയെ ഉറപ്പിച്ചു നിർത്തുന്നു. അവയുടെ കാലുകൾക്ക് നല്ല പേശീബലമുണ്ട്. ഇത് കയറുമ്പോൾ വലിയ ശക്തി നൽകുകയും ചാട്ടങ്ങളും ചലനങ്ങളും എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത്രയും ചെറിയ ഈ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം ക്ഷീണകരമായ ജോലിയാണ്. ആ ഭയപ്പെടുത്തുന്ന ഉയരത്തിലെത്തി താഴെയുള്ള ആഴമേറിയ കൊക്കയിലേക്ക് നോക്കുമ്പോൾ കുഞ്ഞിന്റെ മനസ്സിൽ ഭയവും ആശങ്കയും നിറയും. ഓരോ ശ്വാസവും വലിയ ഭാരവും സമ്മർദ്ദവും ഉള്ളതായി തോന്നും. ഉടൻ വിശ്രമിച്ചില്ലെങ്കിൽ അത് തീർത്തും തളർന്നുപോകും. ഇതുകണ്ട് അമ്മ വേഗം ഓടിയെത്തി കുഞ്ഞിന് കാവൽ നിൽക്കുന്നു. ആപത്ത് അവഗണിച്ച് കുഞ്ഞിനു മുന്നിൽ ഒരു മറയായി നിന്നുകൊണ്ട് അഞ്ചു മിനിറ്റ് ഉറങ്ങാൻ സമയം നൽകുന്നു. ചെറിയൊരു വിശ്രമത്തിനു ശേഷം കുഞ്ഞാടിന് വീണ്ടും ശക്തി ലഭിക്കുന്നു. അമ്മയുടെ സംരക്ഷണം അതിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. കുറച്ച് നിമിഷങ്ങൾക്കകം അമ്മയുടെ പ്രോത്സാഹനത്തോടെ അത് നൂറ്റി അമ്പതടി ഉയരത്തിലുള്ള പാറയിലെത്തിച്ചേരുന്നു. ഈ കോൺക്രീറ്റിന്റെ ഇരുപത് ശതമാനം ഉപ്പുവെള്ളമാണ്. ഈ ഉപ്പുവെള്ളം അണക്കെട്ടിലൂടെ ഊർന്നിറങ്ങി ഉപരിതലത്തിലെത്തുന്നു. ഇത് നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഈ ധാതുക്കൾ കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സാധാരണ കയറ്റം മാത്രമല്ല, അതിജീവനത്തിനായുള്ള ഒരു സാഹസമാണ്. എന്നിരുന്നാലും ഇതുപോലുള്ള മരണത്തെ വെല്ലുവിളിക്കുന്ന ജോലികൾ പല മൃഗങ്ങളുടെയും ജീവിതത്തിലെ സുപ്രധാനമായ ഒരു ഭാഗമാണ് എന്നതാണ് ഖേദകരം. ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.